നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ബാങ്കുകളുടെ വീട് ജപ്തി പരിപാടി ഇനി നടക്കില്ല. കിടപ്പാട സംരക്ഷണ നിയമത്തിന്റെ ബില്ല് നിയമസഭയിൽ. ജപ്തി നടപടി ആത്മഹത്യകൾക്ക് അവസാനമുണ്ടാകും. പോലീസിന്റെ പേരിലും സാമ്പത്തിക പ്രതിസന്ധികളുടെ പേരിലും ആരോഗ്യ വകുപ്പിന്റെ പിടിപ്പുകേടുകളുടെ പേരിലുമൊക്കെ വലിയ ചീത്ത വിളി കേൾക്കുന്ന സർക്കാരാണ് പിണറായി സർക്കാർ. ഇതൊക്കെയാണെങ്കിലും ചില കാര്യങ്ങളിൽ പിണറായി സർക്കാർ മുൻകാല സർക്കാരുകളെക്കാൾ ആത്മാർത്ഥതയുള്ള നടപടികൾ കൈക്കൊള്ളുന്നു എന്നത് ജനങ്ങൾക്ക് ആശ്വാസം പകരുന്ന കാര്യമാണ്. ഇത്തരത്തിലൊരു നീക്കമാണ് കിടപ്പാടം സംരക്ഷിക്കുന്നതിനുള്ള പുതിയ നിയമത്തിന് വേണ്ടിയുള്ള ബില്ല് സർക്കാർ നിയമസഭയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. കേരളത്തിൽ സമീപകാലത്ത് ഞെട്ടലുണ്ടാക്കുന്ന തരത്തിലുള്ള ആത്മഹത്യാ വാർത്തകൾ നിരവധി വരുന്നുണ്ട്. ഇതെല്ലാം പലപ്പോഴും സാമ്പത്തിക ബാധ്യതയുടെ പേരിൽ ബാങ്ക് വായ്പകൾ തിരിച്ചടയ്ക്കാത്തതിനാലുള്ള നടപടിയുടെ ഭാഗമായി ഉണ്ടാകുന്നതാണ്. സാധാരണക്കാരും പാവപ്പെട്ടവരും പലപ്പോഴും ബാങ്കുകളിൽ നിന്നും വായ്പ എടുക്കുന്നത് കിടപ്പാടം ഉണ്ടാക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ മാരകമായ രോഗചികിത്സയ്ക്ക് വേണ്ടിയോ ഒക്കെയാണ്. രണ്ടോ മൂന്നോ ലക്ഷം രൂപ വായ്പ എടുത്ത് ചെറിയ വീട് കെട്ടി താമസിക്കുന്ന പാവങ്ങൾ പോലും അപ്രതീക്ഷിതമായി ബാങ്ക് വായ്പ തുക തിരിച്ചടയ്ക്കാൻ കഴിയാതെ വരുമ്പോൾ ജപ്തി നടപടി നേരിടുന്ന സ്ഥിതിയിലേക്കെത്തും. ഈ അവസ്ഥയിൽ പലപ്പോഴും ബാങ്കുകൾ ബ്ലേഡ് കമ്പനികളെക്കാൾ ക്രൂരമായ നിലപാടുകളാണ് സ്വീകരിക്കാറുള്ളത്. അല്പം സാവകാശം കൊടുത്താൽ ബാധ്യത തീർക്കാൻ കടക്കാർ തയ്യാറാവുമ്പോൾ പോലും അതിന് അവസരം നൽകാതെ ജപ്തി ഭീഷണി മുഴക്കിക്കൊണ്ട് വീട് അടച്ചുപൂട്ടുന്ന ബാങ്ക് അധികൃതരുടെ പല നടപടികളും ജനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം സ്ഥിതിയിലേക്ക് വരുമ്പോഴാണ് പാവപ്പെട്ട കുടുംബം ഒന്നടങ്കം ആത്മഹത്യയിൽ അഭയം തേടുന്നത്. ഈ അവസ്ഥയ്ക്ക് പരിഹാരമായിട്ടാണ് സർക്കാർ കിടപ്പാട സംരക്ഷണ നിയമത്തിന് ഒരുക്കം നടത്തുന്നത്. സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള പുതിയ നിയമപ്രകാരം അഞ്ചു ലക്ഷം രൂപ വരെയുള്ള വായ്പ എടുത്തിട്ടുള്ളവർ അവരുടെ കുടിശ്ശികയും പലിശയുമടക്കം പത്തു ലക്ഷം രൂപയ്ക്ക് താഴെയാണ് ബാധ്യതയുള്ളത് എങ്കിൽ ഒരു ബാങ്കിനും അവരുടെ കിടപ്പാടം ജപ്തി ചെയ്യാൻ പറ്റില്ല എന്ന പുതിയ നിയമമാണ് സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ളത്. സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു അനുഗ്രഹമാണ് ഈ നിയമം വഴി ഉണ്ടാകുന്നത്. അഞ്ചു ലക്ഷത്തിന് താഴെ വായ്പ എടുക്കുകയും മനഃപൂർവ്വമല്ലാതെ തിരിച്ചടവ് മുടങ്ങുകയും ചെയ്തു എന്ന ബോധ്യമുള്ള കേസുകളിലാണ് ഈ ആനുകൂല്യം ലഭിക്കുക. അഞ്ചു ലക്ഷത്തിന് താഴെ വായ്പ എടുക്കുകയും മനഃപൂർവ്വമല്ലാതെ തിരിച്ചടവ് മുടങ്ങുകയും ചെയ്തു എന്ന് ബോധ്യമുള്ള കേസുകളിലാണ് ഈ ആനുകൂല്യം ലഭിക്കുക. അഞ്ചു ലക്ഷത്തിന് താഴെ വായ്പ എടുക്കുന്ന സാധാരണക്കാർ അവരുടെ വരുമാനത്തിൽ നിന്നും മാസം തോറും നിശ്ചിത തുക അടച്ച് വായ്പ അവസാനിപ്പിക്കുന്നതിനാണ് ശ്രമിക്കാറുള്ളത്. കേരളത്തിലെ വിവിധ ബാങ്കുകളിൽ നിന്നും സഹകരണ സ്ഥാപനങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ആൾക്കാർ ഇത്തരത്തിൽ ചെറിയ വായ്പാ തുക വഴി വീട് വയ്ക്കുകയും രോഗചികിത്സ നടത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഭൂരിഭാഗവും കൃത്യമായി മാസം തോറും തിരിച്ചടവ് നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണെങ്കിലും ഒരു ചെറിയ ശതമാനം ആൾക്കാർ ഇത്തരത്തിൽ വായ്പ എടുക്കുമ്പോൾ അപ്രതീക്ഷിതമായി ആ കുടുംബത്തിൽ എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടായാൽ തിരിച്ചടവ് മുടങ്ങുക സ്വാഭാവികമാണ്. വായ്പ എടുത്ത കുടുംബനാഥൻ അല്ലെങ്കിൽ കുടുംബത്തിലെ മറ്റ് ആർക്കെങ്കിലും അപകടം സംഭവിക്കുകയോ മരണമുണ്ടാവുകയോ മാരാരോഗം വരികയോ ഒക്കെ ചെയ്യുമ്പോൾ ജോലി ചെയ്ത് വരുമാനം ഉണ്ടാക്കാൻ കഴിയാതെ വരും. ഇത്തരം ഘട്ടങ്ങളിലാണ് വായ്പ തിരിച്ചടവ് മുടങ്ങുന്നത്. ഇത്തരം സംഭവങ്ങളിൽ ബാങ്കുകൾ പലപ്പോഴും കാര്യങ്ങൾ അന്വേഷിക്കാതെ നിയമത്തിന്റെ വഴികൾ മാത്രം തേടിക്കൊണ്ട് പാവങ്ങൾക്ക് എതിരെ കർക്കശ നടപടി സ്വീകരിക്കും. കോടതി വഴി വായ്പക്കാരുടെ കിടപ്പാടം വിൽപ്പന നടത്തി ബാങ്ക് കുടിശ്ശിക ഈടാക്കുന്നതിന് ഉത്തരവ് തേടിക്കഴിഞ്ഞാൽ അത് നടപ്പിലാക്കുമ്പോഴാണ് കുടുംബം ആത്മഹത്യകളിലേക്കും മറ്റും നീങ്ങുന്നത്. കടം വീട്ടുന്നതിന് സാവകാശം ചോദിച്ചാൽ അതുപോലും കേൾക്കാതെ നിയമ നടപടി പൂർത്തീകരിക്കാൻ വീട് അടച്ചുപൂട്ടി സീൽ വയ്ക്കുന്ന ബാങ്ക് നയമാണ് ആത്മഹത്യകൾക്ക് വഴിയൊരുക്കുന്നത്. ചില ബാങ്ക് മേധാവികൾ യാതൊരു മനുഷ്യത്വപരമായ നിലപാട് പോലും ജപ്തി നടപടിക്ക് ഇരയായവരോട് കാണിക്കാറില്ല. ഈ അടുത്ത ദിവസമാണ് കിടപ്പ് രോഗിയായ വൃദ്ധയെ വരാന്തയിൽ തള്ളിയിട്ട് ചെറിയ വീട് പൂട്ടി ബാങ്ക് അധികൃതർ കടന്ന വാർത്ത പുറത്തു വരുന്നത്. അവരുടെ മകൾ വീട് വയ്ക്കാൻ എടുത്ത വായ്പ കുടിശ്ശിക വന്നതിന്റെ പേരിലാണ് ഈ ക്രൂരമായ നടപടി ബാങ്ക് അധികൃതർ നടത്തിയത്. രോഗബാധിതയായ വൃദ്ധയുടെ മരുന്ന് പോലും വീടിനകത്ത് മുറിയിൽ നിന്നും എടുക്കുവാൻ ബാങ്ക് അധികൃതർ സമ്മതിച്ചില്ല എന്ന് വൃദ്ധ പറയുന്ന രംഗം പോലും ചാനലുകളിൽ വരികയുണ്ടായി. ഇത്തരത്തിൽ വിവിധ ബാങ്ക് മേധാവികളുടെ കരുണയില്ലാത്ത ക്രൂരമായ നടപടികളുടെ പേരിൽ അനാഥമായി തീർന്ന കുടുംബങ്ങളും മാതാപിതാക്കളെ നഷ്ടപ്പെട്ട മക്കളുമൊക്കെ നമ്മുടെ കേരളത്തിൽ ഇപ്പോഴും ഉണ്ടാവുന്നുണ്ട്. ഇത്തരത്തിലുള്ള ബാങ്കുകളുടെ മനുഷ്യത്വരഹിതമായ നടപടികൾക്ക് തടയിടുവാൻ സർക്കാർ കൊണ്ടുവരുന്ന കിടപ്പാട സംരക്ഷണ നിയമം വഴി സാധ്യമാകും എന്നത് കേരളത്തിലെ പാവപ്പെട്ടവരും സാധാരണക്കാരുമായ ജനവിഭാഗത്തിന് വലിയ അനുഗ്രഹമാണ്. ഒരു കുടുംബത്തിന് കിടപ്പാടമായി മാത്രമുള്ള വീട് ജപ്തി നടപടികൾക്ക് വിധേയമായാൽ ആ നടപടി ബാങ്ക് അധികൃതർ നടപ്പിലാക്കരുത് എന്ന് സർക്കാർ മുൻപ് തന്നെ ബാങ്കുകളോടും മറ്റും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. വ്യക്തികളുടെ പേരിൽ ആത്മഹത്യകൾ പെരുകിയ അവസരത്തിൽ മുഖ്യമന്ത്രി തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ബാങ്കുകളുടെ കൺസോർഷ്യം യോഗം വിളിച്ചുകൂട്ടി ജപ്തി സംബന്ധിച്ച സർക്കാരിന്റെ നിലപാട് അവരെ അറിയിച്ചിരുന്നതാണ്. എന്നാൽ ഒരു ബാങ്ക് പോലും ഈ കാര്യത്തിൽ പാവപ്പെട്ടവർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചില്ല. സർക്കാരിന്റെ ഉടമസ്ഥതയിൽ നടക്കുന്ന കേരള ബാങ്ക് പോലും കുടിശ്ശികക്കാരോട് അയഞ്ഞ നിലപാട് കാണിക്കാതെ അവരെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ട് ജപ്തി നടപടി നടത്തിയ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് കേരളത്തിലെ സാധാരണക്കാർക്കും പാവങ്ങൾക്കും വലിയ ആശ്വാസമായി മാറുന്ന പുതിയ നിയമം സർക്കാർ കൊണ്ടുവരുന്നത്.
കുടുംബത്തിന് തലചായ്ക്കാൻ ഒരു വീടും സൗകര്യവും മാത്രമുള്ള സാധാരണക്കാർ ബാങ്ക് കുടിശ്ശികയുടെ പേരിൽ അനാഥമാകുന്ന സാഹചര്യം ഒഴിവാക്കുന്നതിന് സംസ്ഥാന സർക്കാർ കൊണ്ടുവരുന്ന നിയമത്തെ അഭിനന്ദിക്കുകയും മാതൃകാപരമായ നടപടിയാണ് ഇത് എന്ന് രേഖപ്പെടുത്തുവാനും ഞങ്ങൾ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നന്ദി, നമസ്കാരം.